ലൂക്കോസിന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായം. ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിൽ അത്രേ നിങ്ങൾ സന്തോഷിക്കേണ്ടത്.
സ്വർഗത്തിൽ സന്തോഷം.
ഇവരെ കർത്താവ് ഈ 70 പേരെ വിളിച്ചു വേർതിരിച്ചപ്പോൾ തന്നെ, അവരെ തെരഞ്ഞെടുത്തപ്പോൾ തന്നെ അവരുടെ പേര് യേശു സ്വർഗത്തിൽ എഴുതി. അത് അവരറിഞ്ഞില്ല. ഈ 70 പേര് ആ സത്യം അറിഞ്ഞില്ല. കർത്താവ് അങ്ങനല്ലേ പറഞ്ഞു, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിൽ, എഴുതാൻ പോവാന്നല്ല, എഴുതണമെന്ന് ചിന്തിക്കുകയല്ല, എഴുതിയിരിക്കുന്നതിൽ അത്രേ നിങ്ങൾ സന്തോഷിക്കുക. അപ്പൊ എഴുതി. ആ 70 പേരെ കർത്താവ് തിരഞ്ഞെടുത്ത് തൻ്റേതാക്കി മാറ്റിയപ്പോൾ തന്നെ അവരുടെ പേര് സ്വർഗത്തിൽ എഴുതി. പക്ഷേ അങ്ങനെ ഒരു സ്ഥലത്ത് അവരുടെ പേരെഴുതിയ വിവരം അവരറിഞ്ഞില്ല. നിങ്ങളെ കർത്താവ് വിളിച്ചപ്പോൾ തന്നെ നിങ്ങൾ അറിയാത്ത പലതും അവൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി കഴിഞ്ഞു. നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത പലതും എൻ്റെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഒരു കണ്ണ് കണ്ട് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, അത് ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല.
Hallelujah.
Hallelujah.
Amen.
അവർക്കായി യേശു കർത്താവ് അത് ഒരുക്കിയിരുന്നു. നിങ്ങൾ ഒരുക്കിയിട്ടില്ലാത്തത്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരുക്കിയിട്ടില്ലാത്തത്, നിങ്ങൾക്കായി നിങ്ങൾ കരുതിയിട്ടില്ലാത്തത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് നിങ്ങൾക്ക് വേണ്ടി കരുതിയിരിക്കുന്നു.
Yes, yes. Amen. Hallelujah.
അവൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. അവരുടെ സന്തോഷം അവർക്ക് ലഭിച്ച ആ ഡെലിവറൻസുമായിട്ട് കണക്റ്റഡ് ആയിരുന്നു. എപ്പോഴും ഈ സന്തോഷവും പക്വതയുമായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. ഈ പക്വതയില്ലാത്തവരാ, അവർക്ക് എന്തിൽ സന്തോഷിക്കണമെന്ന് അറിഞ്ഞുകൂടാത്ത, എവിടെ വിഷമിക്കണം എവിടെ സന്തോഷിക്കണം എന്ന് അവർക്ക് അറിയത്തില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലെല്ലാം സന്തോഷിക്കും, ആവശ്യമുള്ളതിലെല്ലാം വിഷമിക്കും. ഹല്ലേലൂയ. ചിരിക്കേണ്ടടുത്ത് ചിരിക്കത്തില്ല, സന്തോഷിക്കേണ്ടടുത്ത് സന്തോഷിക്കുക. അവർക്ക് മെച്യൂരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. ഒരു ഉദാഹരണം, നമ്മൾ സന്തോഷിക്കേണ്ടത് യഥാർത്ഥമായി ഇപ്പോഴേ ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും വ്യാധികളും ഒക്കെ വരുമ്പം പലരും അങ്ങ് ഓഫായിരിക്കുക. പലരുടെയും മുഖത്തൊരു സന്തോഷമില്ല, പലരുടെയും മുഖത്തൊരു ചിരിയില്ല. എന്താ അതിൻ്റെ കാരണമെന്നറിയാവോ? ഇപ്പൊ ഈ കാണുന്നത് മാത്രമേ അവർക്ക് അറിയുള്ളൂ. അതിനപ്പുറത്ത് സിംഹാസനത്തിൽ ഇരിക്കുന്നൊരു ദൈവമുണ്ടെന്നും സകലത്തെ നിയന്ത്രിക്കുന്നൊരു കർത്താവുണ്ടെന്നും ഈ ജീവിതത്തിനപ്പുറത്ത് എനിക്കൊരു ലൈഫ് ഉണ്ടെന്നും ഉള്ള ബോധ്യം അവർക്കില്ല.
Amen. Yes. Amen. Yes.
അവരാണ് നിരാശരായിട്ട് നടക്കുന്നത്.
Hallelujah.
അവരുടെ മുഖത്താ ചിരിയില്ലാത്ത.
Yes.
Hallelujah. സന്തോഷം പക്വതയായിട്ട് ഭയങ്കര ബന്ധം കേട്ടോ. നമ്മൾ എന്തിലാ സന്തോഷിക്കുന്നേ?
Yes.
നമ്മൾ എന്തിലാ ആനന്ദിക്കുന്നേ?
Amen.
ആ 70 പേർ സന്തോഷിച്ചത് അവർക്ക് അന്നേരം ലഭിച്ചതായ ചില വിടുതലുകളിലാണ്.
Yes.
പക്ഷേ അവർ കണ്ടിട്ടില്ലാത്ത ചിലത് അവർക്ക് വേണ്ടി ദൈവം ഒരുക്കിയതിൽ, അവരറിഞ്ഞിട്ടില്ലാത്തത് ചിലത് അവർക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയതിൽ അവർക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞില്ല.
Hallelujah. Yes. Amen.
ദൈവരാജ്യം എന്ന് പറയുന്നത് ഭക്ഷണമല്ല, പാനീയമല്ല, അത് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷമാണ്.
Amen.
ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ അകത്ത് വലിയൊരു ആനന്ദം കർത്താവ് തരട്ടെ, വലിയൊരു പ്രത്യാശ നിങ്ങളുടെ ഉള്ളത്തിൽ യേശു കർത്താവ് തരട്ടെ.
Amen. Yes.
ഒന്നും ഒരിക്കലും നിങ്ങൾക്ക് ഒരു ദോഷവും വരുത്തത്തില്ല, ഒരു ദോഷവും വരുത്തത്തില്ല സഹോദരങ്ങളെ.
Amen. Amen. Yes.
സക്കരിയാവ് 2:5 പറയുന്നു, ഞാൻ നിനക്ക് ചുറ്റും തീമതിലായിരിക്കും.
Yes.
സക്കരിയാവ് 9:8 വായിക്കുന്നു, ഞാൻ എൻ്റെ ആലയത്തിന് ചുറ്റും പട്ടാളമായി ഇറങ്ങും. ആവർത്തനം 9:3 പറയുന്നു, നിന്റെ ദൈവമായ യഹോവ നിനക്ക് മുൻപായി തീയായി പോകുന്നു.
Amen.
സങ്കീർത്തനം 97:3 പറയുന്നു, അവൻ നിനക്ക് ചുറ്റുമുള്ള വൈരികളെ ദഹിപ്പിച്ചു കളയുന്നു.
Yes. Hallelujah.
പുനർസ്ഥാപനത്തിന്റെ ദൈവം സകലത്തെയും പുനർസ്ഥാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Yes, yes, yes.
കർത്താവ് നിങ്ങളെ തിരഞ്ഞെടുത്ത വ്യക്തിയാണോ?
Amen.
കർത്താവ് നിങ്ങളെ തിരഞ്ഞെടുത്ത വ്യക്തിയാണെങ്കിൽ അവനിൽ നിങ്ങൾക്കൊരു പ്രത്യാശ ഉണ്ടാകണം.
Yes. Amen.
ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവ ചെയ്യുമെന്ന നന്മ കണ്ടില്ലെങ്കിൽ, വിശ്വസിച്ചില്ലെങ്കിൽ അത് കഷ്ടമെന്നാണ് കർത്താവിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്.
Yes. Yes.
യഹോവയെങ്കിൽ പ്രത്യാശയുള്ളവരായിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ.
Yes. Hallelujah.
അതെ, യഹോവയെങ്കിൽ നിങ്ങൾ പ്രത്യാശയുള്ളവരായിരിക്കുക.
Amen. Amen.